സംസ്ഥാനത്തെ പൂർണ്ണമായും തഴയുന്ന കേന്ദ്ര നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യവുമായി സിപിഐഎം 25-ന് നടത്തുന്ന കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമുള്ള ജാഥയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം എം കരുണാകരൻ നയിക്കുന്ന ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം കുറ്റൂരിൽ സമാപിക്കും.
നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ പോരാട്ടത്തിന്റെ ഒരു ജനകീയ ആഹ്വാനമായി, ഒരു വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ആഹ്വാനമായി ഈ സമരം മാറുകയാണ്. ഈ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള മുന്നേറ്റത്തിലേക്ക് എല്ലാവരും അണിചേരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
കേരളം എന്ന സംസ്ഥാനത്തെ ലോകത്തിന്റെ ഭൂപടത്തിലാണ്. കേരളത്തെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അത് ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കുന്ന നിലയുണ്ടായത്. എന്ന് പറഞ്ഞാൽ കേരളം ഇന്ത്യക്കാകെ മാത്രമല്ല, ലോകത്തിനാകെ പല രംഗത്തും മാതൃകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ നിർണായകമായ സ്വാധീനവും സംഭാവനയും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളമാണ്. വിദേശ നാണ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഖജനാവിലേക്ക് മുതൽക്കൂട്ടുന്നതിന് വേണ്ടി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഉപരിയായി കേരളം മുൻപന്തിയിലാണ്. കേരളത്തിന്റെ പാരമ്പര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും എല്ലാം കേരളം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യധാരാ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. എന്നാൽ ആ നിലയിലല്ല കേന്ദ്ര ഭരണാധികാരികൾ മുമ്പ് കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇപ്പോൾ ബിജെപി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തോട് കൈക്കൊള്ളുന്ന സമീപനം. കേരളത്തിന്റെ ആവശ്യങ്ങളോട് നിഷേധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എടുക്കാനുള്ള പരിധി വെട്ടിച്ചുരുക്കിയത് പുനഃസ്ഥാപിക്കണം. കാർഷിക മേഖലയിൽ റബ്ബർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തണം. വിലസ്ഥിരത ഫണ്ട് റബ്ബറിന് കേരളം 180 രൂപ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗം ഒരു 10-ഓ 70-ഓ രൂപ കിട്ടിയാൽ കൊടുത്താൽ 280 രൂപ റബ്ബറിന് വിലസ്ഥിരത ഫണ്ടുണ്ടാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ, റെയിൽവേ മേഖലയിലെ വികസനം, എയിംസ് പോലുള്ള ആശുപത്രി, ഇതെല്ലാം നിവേദനമായി വിശദമായ പദ്ധതി സഹിതം നമ്മൾ കൊടുത്തു. പക്ഷേ ബഡ്ജറ്റ് വന്നപ്പോൾ നമ്മൾ കണ്ടു, മാധ്യമങ്ങളെല്ലാം വിശേഷിച്ച് വിശേഷ പോലെ കേരളത്തിന് വട്ടപൂജ്യമാണ്, ഓട്ടക്കാലണയാണ് കേരളത്തിന് ഈ ബഡ്ജറ്റിലൂടെ നൽകിയത്. നിയമപരമായി, ഭരണഘടനാപരമായി നൽകേണ്ട നികുതി വീതം അത് മാത്രമാണ്. അതും വേണമെങ്കിൽ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ കൊടുക്കാതിരുന്നാൽ ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുവെന്ന് പറഞ്ഞ് കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ തുച്ഛമായ തുക മാത്രമാണ് നമുക്ക് തന്നത്. ധനകാര്യ കമ്മീഷൻ എല്ലാ കാലത്തും സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം നിശ്ചയിക്കാറുണ്ട്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.